ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നതാ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയതാണ്. ആ വേദൂസുണ്ട്, കുഞ്ഞാവയുണ്ട്, എല്ലാവരും ഉണ്ട്, രഞ്ജിത്തും അമ്മയും എല്ലാവരും ഉണ്ട്. എനിക്ക് പനിയായതുകൊണ്ട് ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുവാണ്, അതാണ് സൗണ്ടിനൊക്കെ വ്യത്യാസം.
ഇവിടെ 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 ഇവിടെ
കുഞ്ഞാവനെ കൊണ്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോണത്.
ഇവിടെ ഇവിടെ
ഇപ്പം നാട്ടിൽ പോരാൻ വേണ്ടിയിട്ട് ചെറിയ ഷോപ്പിങ്ങിനൊക്കെ പോയതാണ്.
എവിടെ പോണ്?
അപ്പോൾ കുഞ്ഞാവയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഉടുപ്പ് പിന്നെ തളയൊക്കെ വാങ്ങണമായിരുന്നു.
ഉം അവിടെയുണ്ട്.
അപ്പോൾ ഞങ്ങൾ സ്വർണ്ണക്കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് ഞങ്ങൾ പോയത്. അതാണ് ഇതാ ഇവിടെ കൊടിയൊക്കെ വെച്ചിരിക്കണത്. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ക്യാബ് വന്ന് ക്യാബിൽ കയറി വീഡിയോ എടുക്കണ കാരണം വേദൂസ് ഇരുന്ന് ചിരിക്കുകയാണ്. ചെറുത് ഉറങ്ങിയിട്ടില്ല, വണ്ടിയിൽ കയറിയാലൊന്നും ഉറങ്ങില്ല. കാഴ്ചയൊക്കെ കണ്ടങ്ങനെ ഇരിക്കുവാണ്. ഇതാ ഞങ്ങൾ കടയിലെത്തി.
പൊന്നൂസേ പൊന്നൂസ് പൊന്നൂസേ, ഹായ് ഹായ്
ചെന്ന സമയത്ത് അലമ്പൊന്നും ഇല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ ഭയങ്കര അലമ്പായിരുന്നു. അതുകൊണ്ടും പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഹായ്.
ചെന്നിരുന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അതിൻ്റെ അകമൊക്കെ കണ്ടപ്പോൾ. പിന്നെ ആൾ ഭയങ്കരമായിട്ട് അലമ്പെടുക്കാൻ തുടങ്ങി. അതാ കുറച്ചൊക്കെ ഞാൻ എടുത്തുള്ളൂ. പിന്നെ ഇവിടെ നിന്നെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോയി. അപ്പോൾ ദാ ഇതൊരു കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നല്ല അടിപൊളി റെസ്റ്റോറൻ്റായിരുന്നു. ഇതിൻ്റെ പേര് 360 ഡിഗ്രി എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ലതാണ്, കാണാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡ് കുഴപ്പമില്ല, ക്വാണ്ടിറ്റി ഒരിത്തിരി കുറവ് പോലെ എനിക്ക് തോന്നി. നമ്മൾ സാധാ ഇതിലും കഴിക്കണേലും കുറച്ച് ക്വാണ്ടിറ്റി കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു കറങ്ങണ സംഭവം എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോഴത്തേനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കറങ്ങി കറങ്ങി ഇരിക്കുവാണത്. പുറത്തോട്ട് നോക്കിയാലും മെട്രോ കാണാം. പുറത്തുള്ള വ്യൂ ഒക്കെ നല്ലതാണ്. അപ്പോൾ സൈഡിലിതാ മെട്രോയുടെ അത് കാണാൻ പറ്റും.
ഇത് ജ്യൂസാണിത്.
ഞങ്ങളൊരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ജ്യൂസായിരുന്നു അത്. ബ്ലൂ ബ്ലോസം എന്നാണ് ഇതിന് പറയണത്. നല്ലതായിരുന്നു, ഒരു വെറൈറ്റി ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് കുടിച്ചത്, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഒരാഗ്രഹത്തിന് വേണ്ടി മേടിച്ച് നോക്കിയതാണ്, കുഴപ്പമില്ലായിരുന്നു.
നല്ലതാന്ന് കാണിക്കടി.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മെട്രോയിലൊന്ന് കയറി. അമ്മ ഇതുവരെ മെട്രോയിൽ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് അമ്മേനെ ഒന്ന് മെട്രോയിൽ കയറ്റാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ പോയി. 2 സ്റ്റേഷൻ അപ്പുറേ പോയി ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ ക്യാബ് വിളിച്ചാണ് പിന്നെ റൂമിലേക്ക് പോകുന്നത്.
ഏത് പുറകിൽ നിൽക്കല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നല്ല പോലെ നില്ല്.
അപ്പം അമ്മേൻ്റെ ഡെലിവറി ടൈമിൽ പൂനെയിൽ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ തിരിച്ച് പോരണ സമയമായപ്പോഴാണ് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാട്ടിലോട്ട് പോരുമ്പോൾ അമ്മേനെ നാട്ടിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോയതായിരുന്നു. അപ്പം ഇനി അമ്മ തിരിച്ച് ഞങ്ങളിനി നാട്ടിൽ നിന്ന് പൂനെക്ക് പോകുമ്പോൾ പിന്നെ അമ്മ ഉണ്ടാവില്ല. അമ്മേനെ ഇവിടെ നാട്ടിൽ നിർത്തിയിട്ടാണ് പോണത്.
അപ്പോൾ ദാ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ക്യാബ് വന്നാൽ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.